എക്സൈസ് മന്ത്രിയുടെ രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. 25 കോടി രൂപയുടെ അഴിമതി എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഒരു രാജ്യവും ഇവിടെ വെക്കേണ്ട കാര്യമില്ല. മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനടിസ്ഥാനമില്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതുകൊണ്ട് മന്ത്രി രാജിവെക്കേണ്ട കാര്യമൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല.
എക്സൈസ് മന്ത്രി DGPക്ക് ഒരു പരാതിയായിട്ടൊരു കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, വ്യാജ പ്രചരണത്തിനെതിരായിട്ട്
എന്ത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്?
അല്ല, വ്യാജ പ്രചരണത്തിനെതിരായിട്ട് DGPക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്.
ഓഡിയോ, അവിടുത്തെ ഓഡിയോ പുറത്തു വന്നു.
അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ടില്ല, പരിശോധിക്കട്ടെ. അതിനെന്താ വേറെ പ്രയാസം എന്താ ഉള്ളത്? ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്തെ ഈ ബാർക്കോഴ ആരോപണമാണ് യുദ്ധത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അതൊരു വലിയ വിഷയമായിട്ട് ഉന്നയിച്ചതായിരുന്നു.
ആ അല്ല, ബാർക്കോഴ ആരോപണമല്ല പ്രശ്നം, അത് വസ്തുതയുമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഞാനതല്ലേ പറഞ്ഞത്. ബാറിന്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസ് ആയി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്തിട്ടില്ല, ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുമില്ല. അങ്ങനെ തീരുമാനിക്കുകയേ ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഈ ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നും ഇല്ലാതുകൊണ്ട് വാർത്തയാക്കിയിട്ട് പ്രചരിപ്പിക്കുന്നതിൽ ആരാ അതിന്റെ പിന്നിൽ പോകേണ്ട കാര്യം?
പക്ഷെ അത് UDF മാഷെ, LDF UDF ഒരുപോലെയാണെന്ന് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ശരിയായിട്ടില്ല.
അപ്പോൾ തെറ്റായ നിലപാടാണ്. അതിപ്പോ അങ്ങനെ എല്ലാ കാലത്തും UDF LDFും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അല്ലാന്ന് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയുന്നതാണ്. രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത്.
പക്ഷെ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അത്രത്തോളം ശരിയാണ്.
ആ ആ ശരിയാണ്.
കാരണം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം മന്ത്രി വിളിച്ചു, ചീഫ് സെക്രട്ടറിയുടെ
വകുപ്പ് സെക്രട്ടറിമാരൊന്നല്ലോ നയം തീരുമാനിക്കുന്നത്. നിങ്ങൾക്കറിയാലോ നയം എങ്ങനെയാ തീരുമാനിക്കുക, എത്ര കൊല്ലം. അതാ ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ടാവണം. പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നിലപാടുണ്ടാവണം. അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മദ്യനയം പോലുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക.
ഈ
അല്ലാണ്ട് തോന്നിയ പോലെ ഏതെങ്കിലും നാല് ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ട് നയം തീരുമാനിക്കാൻ പറ്റുമോ?
ഡ്രൈ ഡേയുടെ പാർട്ടി നിലപാട്, ഡ്രൈ ഡേ ഒഴിവാക്കണം, ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന് വലിയ ആവശ്യം ടൂറിസം മേഖലയെ പലരും ബാധിക്കുന്നു.
വലിയ വലിയ ആവശ്യം വരുന്നുണ്ട്.
പാർട്ടിയുടെ നിലപാടെന്താണ്?
പാർട്ടി തീരുമാനമെടുത്തില്ല. നയം തീരുമാനിക്കുമ്പോഴേ എടുക്കുള്ളൂ.
അല്ല അല്ല
നയം തീരുമാനിക്കുമ്പോൾ നമുക്കത് കൊടുക്കാം.
മാഷ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള, ഞാൻ പറഞ്ഞത് അല്ല, ഈ മിനിസ്റ്ററുടെ മുമ്പിൽ എത്തുന്നതിന് മുമ്പേ പലതരത്തിലുള്ള ചർച്ചകൾ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടന്നു.
ഓ, ഞങ്ങൾ
ഈ ബാറുടമകൾ, ഉദ്യോഗസ്ഥരുടെ ചർച്ച, എക്സൈസ് കമ്മീഷണർ ചർച്ച, അത്തരം ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ചർച്ച നടക്കുമ്പോൾ ഈ 1-ാം തീയതി ഡ്രൈഡേ മാറ്റുക, സമയം കുറയ്ക്കുക, അത്തരത്തിലുള്ള പല റിപ്പോർട്ടുകൾ മുമ്പ് വന്നിട്ടുള്ള കാര്യമാണ്.
അതവർ പണ്ടേ പറഞ്ഞു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ തീയതി മാറ്റണം, ഡ്രൈ ഡേ പാടില്ല എന്നെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മളാരും അംഗീകരിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ അപ്പോഴും ഇത്തരം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്താണ് ഒഴിവാക്കുന്നത്?
അല്ല, അന്നേരം ഇങ്ങനെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇപ്പം വേറെ പണിയൊന്നും ഇല്ലാതെ കൊണ്ടുള്ള റിപ്പോർട്ടായത് അധികം.
പക്ഷെ ഇപ്പം വന്നിരിക്കുന്നത്
കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാർത്തയൊന്നുമില്ല, കാര്യമായ ഒന്നും വരാനില്ല, പറയാനില്ല.
അല്ല, ഇപ്പം
അപ്പൊ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ. കാര്യം ഫ്രണ്ട് പേജിൽ എന്തെങ്കിലും നടക്കണമല്ലോ.
പക്ഷേ ഇന്നലെ വന്നിട്ടുള്ള സംഭവം ബാറുടമകളുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ചെയ്യുന്ന കാര്യത്തിന് അവർ ഒരു ഉപകാരം ചെയ്താൽ അതിന് പ്രത്യുപകാരം ചെയ്യാൻ പണപ്പിരിവ് നടത്തണം.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, UDFന്റെ ഒരു നിലപാടാണത്. ആ നിലപാട് CPIM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോ ഇല്ല. അസന്നിഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. പിന്നെ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അപ്പൊ അവര് തെറ്റിദ്ധരിച്ചതാണ്.
അതിലും അവർ തെറ്റിദ്ധരിക്കുകയാണ്.
അപ്പൊ അവർ തെറ്റിദ്ധരിച്ചിട്ടാണ്.
അവരാരും ആരെങ്കിലും തെറ്റിദ്ധരിക്കാനേ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് ഉത്തരവാദിയില്ല.
ഈ ബാറുടമകളിൽ നിന്ന് ഈ സർക്കാർ ബാറുടമകളിൽ നിന്ന് LDF ഒരു തരത്തിലുള്ള ഫണ്ട് സ്വീകരിച്ചിട്ടില്ല എന്ന്
അപ്പൊ അവർ വെറുതെ
പണ്ട് അതിപ്പോ ആരോടാ വണ്ടി പിരിച്ചതെന്നല്ല, വണ്ടി പിരിവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
പറയാൻ പറ്റും. ഫണ്ട് സ്വീകരിച്ചത് പറയാൻ
അങ്ങനെ പിരിച്ചിട്ടേ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരോടും വണ്ടി പിരിക്കുന്ന പോലെ അവരോടും പിരിച്ചിട്ടുണ്ടാവും. അതിന് വലിയ അത്ഭുതം. അത് ഇലക്ട്രൽ ബോണ്ടല്ലോ. ഇലക്ട്രൽ ബോണ്ട് നടത്തിയതിനെ പറ്റി ഒന്നും പറയാനില്ല. എന്നിട്ട് ഇവിടെ ആരോടോ ബാറുകാരോട് പണം പിരിച്ചിട്ടുണ്ടോ, വണ്ടി പിരിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം. നാട്ടിലുള്ള എല്ലാവരോടും വണ്ടി പിരിച്ചിട്ടുണ്ടാവും, പാവപ്പെട്ട ആളുകളോടും ഇടത്തരക്കാരോടും ഒക്കെ പിരിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇനിയിപ്പോ ഈ ഡ്രൈഡേ ഒഴിവാക്കിയാൽ വലിയ ആളോ ആൾക്കാർ ഓടിക്കുന്നത്.
അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല. ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കും, ഒഴിവാക്കേണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കില്ല. അത് നിങ്ങൾ പത്രത്തിൽ എഴുതിയെന്നുള്ളത് കൊണ്ട് മാത്രം അത് നിൽക്കുകയില്ല, അത് ഒഴിവാകുകയില്ല. രണ്ടും കണ്ടോ കേട്ടാ. ഞങ്ങൾ കൃത്യമായ നിലപാടേ സ്വീകരിക്കുന്നു.
പെട്ടെന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നു, ചർച്ച കഴിഞ്ഞിട്ട് വന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും കാര്യമായിട്ടില്ല.
അല്ല, ഇന്നലെ അല്ല
ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ്. ആ ഡ്രൈ ഡേ എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈ ഡേ അവസാനിപ്പിക്കാൻ വേണ്ടി എടുത്ത പണിയാണ്. അതിനപ്പുറം ഞങ്ങൾക്ക് എന്താ ഉള്ളത്?
പെട്ടെന്ന് വന്നാലേ, പക്ഷെ ഇന്നലെ യോഗം കഴിഞ്ഞു, അയാൾ ഓടിയിട്ടു.
ഇന്നലെ യോഗം കഴിഞ്ഞ്, ഇന്നലെ മാത്രമല്ലല്ലോ യോഗം കഴിഞ്ഞ് എത്ര പ്രാവശ്യം യോഗം ചേർന്നിട്ടുണ്ട്.
അല്ല, അയാൾ ഓടിയിട്ടില്ല.
അതല്ലേ ഞാൻ പറഞ്ഞു. ഞാൻ അതിപ്പോ നയമായിട്ട് എങ്ങനെയാ വരിക, എപ്പാ വരിക?
നയം
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, വരാൻ പോകും.
ഈ വസ്തുത വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുത സത്യമായിരിക്കുമ്പോൾ വെറുതെ വാർത്ത കൊടുക്കുക, ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിന്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചുകൊള്ളെന്ന് പറയുക, അതിന് ഞാനില്ലെന്ന് പണ്ടേ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾ വാർത്ത കൊടുത്തോ, ആ വാർത്ത കൊണ്ട് നിങ്ങൾ തന്നെ നടന്നു, അത്രയേ ഉള്ളൂ.
അല്ല, ഈ മാറ്റിയിരിക്കുമ്പോ ഈ ആരോപണം വന്നിട്ടില്ല.
ഇല്ല, ഞാനിരിക്കുമ്പോൾ വന്നിട്ടൊന്നുമില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ വരുന്നതല്ലേ?
അല്ല, അത് അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ അസംബ്ലി ഇലക്ഷനല്ലേ കഴിഞ്ഞത്, ഒരു ഗ്യാപ്പുണ്ടായിട്ടില്ല. ഇപ്പം നല്ല ഗ്യാപ്പുണ്ട്.
ഈ ഒരു മാസം എന്താ ചെയ്യുക? ഈ പത്രത്തിന്റെ എല്ലാം പേജ് നിറക്കണ്ടേ? അതുപോലെ തന്നെ വാർത്ത 24 മണിക്കൂറും പറയണ്ടേ? അതിനെല്ലാം വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താ ശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു, ഒരു തരത്തിലും ഞങ്ങൾക്കതിന്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നില്ല.
വെറുതെ വന്നൊരു വാർത്തയല്ല.
വെറുതെ വന്ന വാർത്തയാണ്.
അസോസിയേഷനിൽ ഒരു കാര്യം പറയുന്നു, ആ കാര്യം
എന്താ അസോസിയേഷൻ? അത് അവരോട് ചോദിച്ചോ? അസോസിയേഷൻകാരോട് ചോദിച്ചോ? ബാർ അസോസിയേഷൻകാരോട് ചോദിക്കൊണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ വരാൻ പോകുന്ന ഒരു നയത്തെ സ്വാധീനിക്കാൻ പണപ്പിരിവ് നടത്തുമെന്നാണ് പറയുന്നത്.
ആ,
വരാൻ പോകുന്ന നയത്തെ.
അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നല്ല ധാരണയിൽ വെച്ചോ. ഞാൻ പിന്നെ അത്രയൊന്നും കടക്കണ്ടെന്ന് വിചാരിച്ച് പറയാം, വെറുതെ നമ്മളിങ്ങനെ പറയണ്ടത് എന്ത്
ഈ ശബ്ദരേഖ വന്നതിന് ഈ ശബ്ദരേഖ വന്നതിന് പിന്നിലെ മറ്റെന്തെങ്കിലും ഗൂഢാലോചന ഉള്ളതായി അങ്ങനെ സംശയമുണ്ടോ?
ഇതിന്റെ
ഈ ശബ്ദരേഖ വന്നതിന് പിന്നില്?
അത് അവർ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് അവരെന്നെ പറയുന്നത്. അതിൽ അവരാലോചിച്ചോട്ടെ, നമ്മളെന്തിനാ അമ്മാതിരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാര്യം ഇടപെടേണ്ട കാര്യമില്ല.
അല്ല, സർക്കാരുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ ഓഡിയോ വന്നത്.
അങ്ങനെ വരുമല്ലോ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ. ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെന്റ് തന്നെ പറഞ്ഞത്. പരിശോധിക്കട്ടെ, വന്ന ഓഡിയോ എങ്ങനെയാണ് വന്നത്, ആരാണ് ശരി എന്നുള്ള കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അതാ ഞങ്ങൾ പറഞ്ഞത്. ഗവൺമെന്റ് അതാണ് നിലപാട് സ്വീകരിച്ചത്. DGP കത്ത് കൊടുത്തിട്ടുള്ളത് അതിന്റെ ഫലമായിട്ടാണ്.
UDF സർക്കാരിന്റെ കാലത്ത് ഈ ആരോപണം വന്നപ്പോൾ അന്നത്തെ പ്രതിപക്ഷവും ചേർന്നുള്ള ഗൂഢാലോചന അവർ പറഞ്ഞു. അങ്ങനെ ഒരു ഗൂഢാലോചന ഇപ്പോ ഇടതുമുന്നണി സംശയിക്കുന്നുണ്ടോ?
പ്രതിപക്ഷമായിട്ട് കൂടുതൽ ചേർന്നിട്ടില്ല.
പ്രതിപക്ഷം കൂടെ ചേർന്നുള്ള ഗൂഢാലോചനയാണ് ഇപ്പോഴത്തെ ആരോപണമെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് സംശയിക്കേണ്ടത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാത്രം.
മാധ്യമങ്ങളുടെ
മാധ്യമങ്ങളെപ്പോ അതിന്റെ തന്നെ ഭാഗമാണ്. അവരെ പ്രതിപക്ഷത്തിന്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അനുബന്ധ ഘടകമാണ്.
പ്രതിപക്ഷ ഒന്നാം നമ്പർ ശത്രു മാധ്യമങ്ങളാണ്.
ഒന്നാം നമ്പർ ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ എത്രയായാലും നിങ്ങൾ ശത്രുതാപരമായ നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത്.
അല്ല, ഈ വാർത്ത വന്ന ഉടനെ എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം കൂട്ടത്തോടെയാണ് രംഗത്ത് വന്നത്.
അതെ അതെ, വേറെ ചാൻസ് ഒന്നുമില്ലല്ലോ പറയാൻ, വേറെ പോയിന്റ് ഇല്ല. അപ്പോൾ എന്തെങ്കിലും ചാൻസ് എന്താ വീണ് കിട്ടുക നോക്കിയിട്ടാണ് സുധാകരനും അതുപോലെ തന്നെ വി ഡി സതീശനും നടക്കുന്നത്. അവർ നടന്നോളൂ, അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അവരതും കൊണ്ട് നടന്നോട്ടെ എന്നുള്ള അറിയുള്ളൂ. അതിനൊന്നും ഞങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
ഇനിയിപ്പോ എന്തെങ്കിലും പറയണ തെരഞ്ഞെടുപ്പ് ഫലം വരണം അല്ലേ?
തെരഞ്ഞെടുപ്പ് ഫലം വരണം, അപ്പോഴാണ് ശരിയായ രീതിയിൽ പറയാൻ പറ്റുക.
പക്ഷേ ഈ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാണ്?
ഒന്നും തീരുമാനിച്ചില്ല. രാജ്യസഭാ സീറ്റും തീരുമാനിച്ചില്ല.
ഒരു മാസം കൂടെ വേണം.
അത് മതി. ഒരു മാസം തന്നെ തീരുമാനിക്കാൻ അധികം തീരുമാനം വളരെ വേഗം നടത്താൻ സാധിക്കുന്നില്ലേ ഉള്ളൂ.
മൂന്ന് പാർട്ടികൾ ഒരുപോലെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
ഒരുപാട് പാർട്ടി, മൂന്നൊന്നുമല്ല, എല്ലാ പാർട്ടിയും ആവശ്യപ്പെട്ടു. എല്ലാ പാർട്ടിക്കും ആവശ്യപ്പെടാം. അതിലിപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പാർട്ടി ആവശ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അതിൽ കൂടുതൽ ആവശ്യപ്പെടാം.
ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെടാം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ CPM ഒക്കെ വിട്ടുവീഴ്ച, സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തു. അതുപോലെ രാജ്യസഭയിലും CPM വിട്ടുവീഴ്ച മുന്നണിയുടെ ഐക്യത്തിന് വേണ്ടി CPM വിട്ടുവീഴ്ച ചെയ്യും.
അതിന്റെ അർത്ഥം മനസ്സിലായില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എല്ലാ സീറ്റുകളിലൊക്കെ CPM വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അതുപോലെ
രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും CPM വിട്ടുവീഴ്ച ചെയ്യും.
അല്ല, രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും എല്ലാവരും പാർട്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്.
തയ്യാറാണ്. പ്രതീക്ഷിക്കാം ഘടകകക്ഷികൾ.
ആർക്ക്? ഓ,
പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴായിരിക്കും ഈ വിഷയം പാർട്ടി ചർച്ച ചെയ്യുന്നത്.
തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, ഏതായാലും 4-ാം തീയതി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാം.
മാഷെ, തമിഴ്നാട് CM Stalin മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ഇടുക്കിയില് തമിഴ്നാട് CM മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്.
ഏതിന്റെ
ഇടുക്കിയിലെ ഡാമിന്റെ പണീനെ അത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഡാമിനെ പണി തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ഏത് പണിയാണ് നടത്തി നോക്കേണ്ടത്?
അവിടെ.
അവിടെ അങ്ങനെ ഒരു ഡാമിന്റെ പണി തുടങ്ങിയിട്ടില്ല. അത് കേന്ദ്ര ഗവൺമെന്റ് വഴി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട്, വേണ്ടെന്ന് അവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തർക്കമുണ്ട്. ആ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ ഈ പോലീസിന് കേസ് പരാതി കൊടുക്കുന്നത് അത് എന്തെങ്കിലും നടപടിയുണ്ടോ?
യെസ്,
EP ഒരു പരാതി കൊടുത്തു, ആ പരാതി അന്വേഷിക്കാനും കേസെടുക്കാനും കഴിയില്ല എന്നാണ് പോലീസിന്റെ നിലപാട്.
അതന്നെ അതിന്റെ മറുപടി അവർ പറഞ്ഞു.
പക്ഷെ അതിലൊരു നടപടി.
നോക്കാം, ഇനി അതിന് ശേഷമുള്ള നടപടി എന്താണെന്ന് ആലോചിക്കാം. ഇപ്പോഴ് കൊടുത്തതിന് നടപടിയില്ലെങ്കിൽ ഇനി നടപടി ഉണ്ടാവാനുള്ള നിലപാടെന്താണെന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടി വരും.